വോട്ടിംഗ് ദിനത്തിൽ വൈകുന്നേരം PC ജോർജിനെ സന്ദർശിക്കാൻ Anil Antony എത്തിയത് വിജയം ഉറപ്പിച്ചുകൊണ്ടായിരുന്നു. ആൻ്റോ ആൻ്റണി പരാജയം സമ്മതിച്ചതുകൊണ്ടാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും NDAക്ക് സംസ്ഥാനത്ത് വൻ മുന്നേറ്റമുണ്ടാകുമെന്നും Anil Antony പറഞ്ഞു.
ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്, ഒരു MP-യെ തിരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പല്ല. 545 543 ലോകസഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി. നമ്മൾ 10-450 മണ്ഡലങ്ങളിൽ നമ്മുടെ സ്ഥാനാർത്ഥികളുണ്ട്. ഇതിൽ ഒരിടത്തും പറയാത്ത കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ശ്രീ ആൻ്റോ ആൻ്റണി പറയുന്നത്. അതായത് സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് തോറ്റു കഴിയുമ്പോൾ ആൾക്കാരിങ്ങനെ പല എക്സ്ക്യൂസുകളും പറയും. ചിലവർ EVM-നെ കുറിച്ച് പറയും, ചിലവർ കള്ളവോട്ടിനെ കുറിച്ച് പറയും. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുന്നത്, ചിഹ്നം മോൾ വലുതാണെന്നൊക്കെ. പക്ഷേ സാധാരണ എക്സ്ക്യൂസുകൾ പറയും. അതാദ്യമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇതൊക്കെ പറഞ്ഞു തുടങ്ങുന്നത്. അതായത് അദ്ദേഹം പരാജയം സമ്മതിച്ച് കഴിഞ്ഞു. ഇനിയിപ്പം അതിൻ്റെ കാരണങ്ങൾ ഇന്ന് തന്നെ അദ്ദേഹം വോട്ട് എടുപ്പ് തീരുന്നതിന് മുമ്പ് തന്നെ നാട്ടുകാരെ അറിയിച്ചു തുടങ്ങി. അതൊക്കെ തന്നെ നമ്മുടെ വിജയം സുനിശ്ചിതമാണ്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ചിഹ്നം വലുതാണെന്ന് ആൻ്റോ ആൻ്റണി പറയുന്നത് തോൽവി സമ്മതിക്കുന്നതിന് തുല്യമാണെന്നും ചിത്തഭ്രമം ബാധിച്ചതുപോലെയാണ് ആൻ്റോ ആൻ്റണി സംസാരിക്കുന്നതെന്നും അനിൽ ആന്റണിയുമായുള്ള ചർച്ചകൾക്ക് ശേഷം PC George മാധ്യമങ്ങൾക്ക് മറുപടി നൽകി. Anil Antony ഉറപ്പായും വിജയിക്കുമെന്നും 5 സീറ്റ് BJPക്ക് ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വല്ല ന്യായമുണ്ടോ? ആൻ്റണി ഇപ്പോഴാണോ ഇത് പറയുന്നത്? എത്ര കൊല്ലമായിട്ട് ഈ ചിഹ്നം വരുന്നത്? ഇത് എന്താ പ്രശ്നം? പണ്ട് കാളച്ചൻ ഇതുപോലെ വലുതായിരുന്നു. കൈപ്പത്തി ഇത്രേ ഉള്ളൂ ആകെ. താമര പൂവായിട്ട് കാണണ്ടേ? കൈപ്പത്തർ മുഴുപ്പിൽ താമര വരച്ചു വെക്കാൻ പറ്റുമോ? വരച്ചാൽ കാണുന്നത് എങ്ങനെ? ഇങ്ങനെ അബദ്ധമൊക്കെ പറയുന്നത് തോൽവി മുൻപേ സമ്മതിക്കുന്ന തുല്യ. അത് 2 ദിവസമായിട്ടൊരു ചിത്രഭ്രമം ബാധിച്ച മാതിരി ആൻഡോ ഇങ്ങനെ പ്രവർത്തിക്കുന്നു. എനിക്കെന്താ അദ്ദേഹത്തിന് തോൽവി സമ്മതിച്ചു എന്നുള്ളൂ. ഇപ്പം നമ്മുടെ അനിലാൻഡ് പറഞ്ഞ പോലെ തോൽവി സമ്മതിച്ചു പോയതിൻ്റെ ഒരു തെളിവാണ്.
2029-ൽ NDA Keralam ഭരിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് PC George. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.